Hi friends, welcome to my channel Step to Success. ഞാൻ ഷിജിത. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് 2025-26 ഫിനാൻഷ്യൽ ഇയറിലെ കേന്ദ്ര ബജറ്റാണ്. 2025-26 സെൻട്രൽ ബജറ്റാണ്. നമ്മുടെ ബജറ്റും സെറ്റാക്കണ്ടേ? കൂടെ പോര്, സൂപ്പറായിട്ട് പഠിച്ചു, എത്രയും വേഗം സർക്കാർ ജോലി നിങ്ങൾക്കും. ഓക്കെ, കേന്ദ്ര ബജറ്റ് 2025-2026. 2025 ഫെബ്രുവരി 1-നാണ് കേന്ദ്ര ബജറ്റ് കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. 2025 ഫെബ്രുവരി 1-ന്. നമുക്കറിയാം, മുൻപ് കാലഘട്ടത്തിൽ കുറച്ചു കാലത്തേക്ക് മുന്നായിട്ട് ഫെബ്രുവരി മാസത്തിലെ അവസാന പ്രവൃത്തി ദിവസമായിരുന്നു ബജറ്റ് അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ഫെബ്രുവരി 1-ാം തീയതിയാണ് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നത്. 2025 ഫെബ്രുവരി 1-ന് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനാണ് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്. 8 തവണയാണ് നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് ആർക്ക് സ്വന്തമാണ്? നിർമ്മല സീതാരാമന് സ്വന്തമാണ്. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? നിർമ്മല സീതാരാമനാണ്. 8 തവണ തുടർച്ചയായി അവതരിപ്പിക്കുന്നു. ഓക്കെ, ഈ ബജറ്റ് അവതരണ വേളയിൽ നിർമ്മല സീതാരാമൻ ഉപയോഗിച്ചിരുന്ന സാരിയിലെ ചിത്രകല ഏത് എന്ന് ചോദിച്ചാൽ മധുബാനി ചിത്രകലയാണ്. ചോദിക്കാം, തീർച്ചയായിട്ടും ചോദിക്കാം. മധുബാനി ചിത്രകല ഏത് സംസ്ഥാനത്തെയാ? ബീഹാറിലെയാണ് അല്ലേ? ബീഹാർ സംസ്ഥാനത്തെ ചിത്രകലയാണ് മധുബാനി. മധുബാനി ചിത്രകലയിൽ ഡിസൈൻ ചെയ്ത കിടിലൻ സാരി ഉടുത്തുകൊണ്ടാണ് ആര്? നിർമ്മല സീതാരാമൻ കിടിലോൽ കിടിലൻ ബജറ്റ് ഇത്തവണ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ സാരി ഡിസൈൻ ചെയ്തിരിക്കുന്നത് ദുലാരി ദേവിയാണ്. സാരി ഡിസൈൻ ചെയ്തിരിക്കുന്നത് ദുലാരി ദേവി, ചില്ലറക്കാരിയല്ല. 2021 പത്മശ്രീ പുരസ്കാര ജേതാവാണ് ദുലാരി ദേവി. നിർമ്മല സീതാരാമൻ ഉപയോഗിച്ച സാരിയിലെ ചിത്രകല മധുബാനിയാണ്. മധുബാനി ചിത്രകല ബീഹാറാണ്. ജാതി സെൻസസ് പുറപ്പെടുവിച്ച ആദ്യത്തെ സംസ്ഥാനം ബീഹാറാണ്. രണ്ടാമത്തേത് ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശും. ഏറ്റവും ഒടുവിലായി അല്ലെങ്കിൽ മൂന്നാമതായി ജാതി സെൻസസ് പുറപ്പെടുവിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ എവിടെയെന്ന് ചോദിച്ചാൽ അത് തെലങ്കാനയുമാണ്. ബീഹാറിലെ ചിത്രകലയാണ് മധുബാനി. ഈ സാരി ഡിസൈൻ ചെയ്ത ദുലാരി ദേവി. ദുലാരി ദേവിക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷം 2021. ഈ 2025-26 വർഷത്തിലെ ബജറ്റിൽ ബജറ്റിന്റെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന കവിതാ ഭാഗങ്ങൾ അടുത്തൊരു പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു അല്ലെ, ആരുടെ കവിതയാണെന്ന്. അതിൽ ഉൾപ്പെടുത്തിയിരുന്നത് തിരുക്കുറൽ, അതുപോലെ തന്നെ തെലുങ്ക് കവിയായ ഗുരുജട അപ്പറാവുവിന്റെ ഒരു കവിതയിലെ ഭാഗവുമാണ്. തിരുക്കുറലിലെ ചില ഭാഗങ്ങളും അതുപോലെ തെലുങ്ക് കവിയായ ഗുരുജട അപ്പറാവുവിന്റെ കവിതയിലെ ചില ഭാഗങ്ങളുമാണ്. ഗുരുജട അപ്പറാവുവിന് റീസെന്റ് ചോദിച്ചൊരു ചോദ്യമായിരുന്നു ഇത്. ഗുരുജട അപ്പറാവുവിന്റെ കവിതയിലെ ഭാഗവും അതുപോലെ തന്നെ തിരുക്കുറലിന്റെ ഭാഗവുമാണ്.
2025-26 കേന്ദ്ര ബജറ്റിന്റെ പ്രമേയം സബ്കാ വികാസ് എന്നാണ്. സബ്കാ വികാസ് എന്നാണ്. ബജറ്റിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 112 ആണല്ലേ? 112. ബജറ്റ് എന്നാണോ ശരിക്കും പറയുന്നത്? അല്ല, ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നാ പറയുന്നത് അല്ലേ? ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് നമ്മുടെ ഒരു സൗകര്യാർത്ഥം നമ്മൾ ഈ ബജറ്റ് ബജറ്റ് എന്ന് പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ആർട്ടിക്കിൾ 112-ലാണ് ബജറ്റിനെ പറ്റി പരാമർശമുള്ളത്. ഓക്കെ, ഈ വർഷത്തെ ബജറ്റിന്റെ പ്രമേയം സബ്കാ വികാസ് എന്നാണ്. സബ്കാ വികാസ്. നമ്മൾ സ്വാഭാവികമായിട്ടും വലിയൊരു വികസനത്തിന് വേണ്ടിയിട്ടാണല്ലോ ഈ ബജറ്റൊക്കെ അവതരിപ്പിക്കുന്നത്. ബജറ്റിലെ കാൽക്കുലേഷൻസ് ഒക്കെ നമ്മുടെ എന്തുമായി ബന്ധപ്പെട്ടതാണ്? നമ്മുടെ വികസനവുമായി ബന്ധപ്പെട്ടതാണ്. ഈ വർഷത്തെ കേന്ദ്ര ബജറ്റിന്റെ വികസന എഞ്ചിനുകൾ എന്നറിയപ്പെടുന്നത്, ഇത് റിപ്പീറ്റഡ് മേഖലയാണ്, കഴിഞ്ഞ വർഷവും ചോദിച്ചിട്ടുണ്ടായിരുന്നു. 2024-25 ബജറ്റിലെ വികസന എഞ്ചിനുകൾ ഉൾപ്പെട്ടത് ഏത് എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണത്തെ വികസന എഞ്ചിനുകൾ നാലെണ്ണമാണ്. കൃഷി, നിക്ഷേപം, കയറ്റുമതി, MSME അഥവാ മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസ് എന്നിവയാണ്. കൃഷി, നിക്ഷേപം, കയറ്റുമതി, MSME അഥവാ micro small and medium enterprises ആണ്. അപ്പോൾ കേന്ദ്ര ബജറ്റിൽ 2025-26 കേന്ദ്ര ബജറ്റിലെ വികസന എഞ്ചിനുകൾ ഏതൊക്കെയാണ്? കൃഷി, നിക്ഷേപം, കയറ്റുമതി, MSME അഥവാ micro small and medium enterprises. പ്രധാനമായിട്ടും ഈ ബജറ്റ് ഫോക്കസ് ചെയ്യുന്നത് ദരിദ്രർ, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ എന്നിവയാണ്. കർഷകർ, സ്ത്രീകൾ എന്നിവയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഈ ബജറ്റ് ഫോക്കസ് ചെയ്യുന്നത്? ദരിദ്രർ, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ എന്നിവരെയാണ് ബജറ്റ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. കേന്ദ്ര ബജറ്റ് 2025-26 2025 ഫെബ്രുവരി 1, 2025 ഫെബ്രുവരി 1-ന് നിർമ്മല സീതാരാമനാണ് ഈ ബജറ്റ് അവതരിപ്പിക്കുന്നത്. 8 തവണ തുടർച്ചയായി ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന റെക്കോർഡിലേക്ക് നിർമ്മല സീതാരാമൻ കടക്കുന്നു. മധുബാനി ചിത്രകല ഡിസൈൻ ചെയ്തിരിക്കുന്ന സാരിയാണ് ഉപയോഗിച്ചിരുന്നത്. ഈ സാരി ഡിസൈൻ ചെയ്ത ദുലാരി ദേവിക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷം 2021. കേന്ദ്ര ബജറ്റിന്റെ ആമുഖത്തിൽ ഉൾപ്പെട്ടിരുന്ന കവിതാഭാഗങ്ങൾ തിരുക്കുറലിലെയും തെലുങ്ക് കവിയായ ഗുരുജട അപ്പറാവുവിന്റെ കവിതയിലെയും ചില ഭാഗങ്ങളാണ്. ബജറ്റിന്റെ പ്രമേയം സബ്കാ വികാസ് എന്നാണ്. ബജറ്റിനെ കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ ബജറ്റിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ ചോദിച്ചാൽ അത് 112 ആണ്. 112 ആണ്. വികസന എഞ്ചിനുകൾ കൃഷി, നിക്ഷേപം, കയറ്റുമതി, MSME എന്നിവ ഫോക്കസ് ചെയ്തേക്കുന്നത് ദരിദ്രർ, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ. ആർട്ടിക്കിൾ 108 എന്തുവാ പറയുന്നത്? ആർട്ടിക്കിൾ 108 പറയുന്നത് സംയുക്ത സമ്മേളനമാണ്. സംയുക്ത സമ്മേളനം എന്ന ആശയം ഇന്ത്യ എവിടെ നിന്നാണ് കടമെടുത്തേക്കുന്നത്? ഓസ്ട്രേലിയയിൽ നിന്നാണ് കടമെടുത്തേക്കുന്നത് അല്ലെ? സംയുക്ത സമ്മേളനം എന്ന ആശയം കടമെടുത്തേക്കുന്ന ഓസ്ട്രേലിയയിൽ നിന്നാണ്. ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്ന ആർട്ടിക്കിൾ ചോദിച്ചാൽ 108. 110 എന്തുവാണ്? അത് 110 മണി ബില്ലാണ്. 110 പറയുന്നത് മണി ബില്ലാണെങ്കിൽ 111 പറയുന്നത് പ്രസിഡന്റിന്റെ പോക്കറ്റ് വീറ്റോ പവറിനെ കുറിച്ച്, അല്ലെങ്കിൽ വീറ്റോ പവർ അഥവാ പോക്കറ്റ് വീറ്റോയെ കുറിച്ചാണ്. 12 ബജറ്റ്. നമുക്ക് ചുമ്മാ ഇങ്ങനെ ഓർത്തിരുന്നൂടെ മണിയും പോക്കറ്റിലിട്ട് ബജറ്റ് അവതരിപ്പിക്കാൻ പോയെന്ന്?
മണിയും പോക്കറ്റിലിട്ട് ബജറ്റ് അവതരിപ്പിക്കാൻ പോയി, മണി പോക്കറ്റിലിട്ട് ബജറ്റ് അവതരിപ്പിക്കാൻ പോയി. മണി ബില്ല്, മണി ബില്ല് 110, 111 pocket veto, pocket veto 111, 112 budget. എളുപ്പമല്ലേ, മണിയും കൊണ്ട് അല്ലെങ്കിൽ കാശും പോക്കറ്റിലിട്ടല്ലേ ബജറ്റ് അവതരിപ്പിക്കാൻ പറ്റത്തുള്ളൂ. കാശിൻ്റെ കണക്കല്ലേടാ, ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അല്ലേ ബജറ്റ്. അപ്പോൾ ഓർക്കാം, 108 സംയുക്ത സമ്മേളനം, 110 മണി ബില്ല്, 111 പോക്കറ്റ് വീറ്റോ, 112 ബജറ്റാണ്. ഓക്കെ, ബജറ്റിൽ ഈ തവണത്തെ ബജറ്റിൽ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആരെയൊക്കെ ഫോക്കസ് ചെയ്തേക്കുന്നത്? ദരിദ്രർ, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ എന്നിവരെയാണ്. ഓക്കെ അല്ലേ? ഇത്രയും ഭാഗം ഓക്കെ അല്ലേ? ഓക്കെ, ഇനി ബജറ്റിലെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കാം. ബജറ്റിലെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കാം. വരവ്, കടമെടുപ്പ്, മറ്റ് ബാധ്യതകൾ 24%. കടമെടുപ്പും മറ്റ് ബാധ്യതകളും കൺഫ്യൂസ്ഡ് ആയോ? വരവെന്ന് പറഞ്ഞിട്ട് കടത്തിന്റെ കാര്യമാണല്ലോ പറയുന്നത്. നമ്മൾ നോർമലി ബജറ്റിൽ ഒരു ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ വരവിന് വേണ്ടിയിട്ട് അല്ലെ, അല്ലെങ്കിൽ അത് നമ്മൾ ഏൺ ചെയ്യാനായിട്ട് ബാങ്കുകളിൽ നിന്ന് കടമെടുക്കുന്ന, മറ്റു ബാധ്യതകളിൽ നിന്ന് നമ്മൾ ക്യാഷ് എന്ത് ചെയ്യാറുണ്ട്, കോൺട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. അതാണ് ഇവിടെ വരവിൻ്റെ കാര്യത്തിൽ പറയുന്നത്. കടമെടുപ്പ്, മറ്റു ബാധ്യതകൾ 24%. ഇതൊക്കെ കൊണ്ടാണ് ഒരു വർഷം ഇങ്ങനെ തള്ളി നീക്കി കൊണ്ടുപോകുന്നത് കേട്ടോ നമ്മുടെ കഷ്ടപ്പെട്ട നമ്മളെ സർക്കാർ. കടമെടുപ്പും മറ്റു ബാധ്യതകളും 24%. എടോ, ഇനി വരുന്ന പരീക്ഷകളെന്നല്ല, ഈ നാളുകൾ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ഇങ്ങനെ ഒരു ഒരു സെറ്റ് ഇങ്ങനെ എടുത്ത് തരും, പ്രസ്താവനയ്ക്കകത്ത് എടുത്ത് തരും, ഇത് ശരിയായത് ഏത് തെറ്റായത് ഏത് എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ അതുകൊണ്ട് എക്കണോമിക്സിന്റെ ഭാഗമൊക്കെ വളരെ ക്ലിയർ കട്ടായിട്ട് തന്നെ പഠിച്ചു വെച്ചേക്കുക. കടമെടുപ്പും മറ്റു ബാധ്യതകളും 24%. ആദായ നികുതി 22%. ആദായ നികുതി ഇൻകം ടാക്സ് 22%. GST മറ്റ് ടാക്സുകളും 18%. GST മറ്റ് ടാക്സുകളും എത്ര ശതമാനമാടാ? ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് അല്ലേ, GST 18%. Corporate tax 17%. Corporate tax 17%. നികുതിയേതര വരുമാനം, നികുതിയേതര വരുമാനം 9%. നികുതിയേതര വരുമാനം 9%. എക്സൈസ് തീരുവ 5%. Excise tax 5%. Customs ആണെങ്കിൽ അത് 4%. എക്സൈസ് 5, കസ്റ്റംസ് 4. Then വളരെ സന്തോഷിക്കാനുള്ള ഒരു കാര്യം, കടമല്ലാത്ത മൂലധന വരവ് എത്രയും ചോദിച്ചാൽ അത് 1% ആണ്, 1%. കടമെടുപ്പും മറ്റ് ബാധ്യതകളും 24%-വും കടമല്ലാത്ത മൂലധന വരവ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1%-വുമാണ്. എത്രയാണ്? രണ്ടും കൂടെ ചേർത്ത് 25 ആക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ കടമെടുപ്പും മറ്റ് ബാധ്യതകൾ 24%, ആദായ നികുതി 22%, GST മറ്റ് ടാക്സസും 18%, കോർപ്പറേറ്റ് ടാക്സ് 17%, നികുതിയേതര വരുമാനം 9%, എക്സൈസ് തീരുവ 5%, കസ്റ്റംസ് 4%, കടമല്ലാത്ത മൂലധന വരവ് 1%. ഇത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചങ്ങ് പഠിച്ചോ കേട്ടോ, ഒരു കണക്ഷൻ ഇതിനകത്ത് പറയാനായിട്ടില്ല.
കടമെടുപ്പ് മറ്റ് ബാധ്യതകൾ 24, ആദായ നികുതി 22%, GST മറ്റ് ടാക്സസ് 18%, കോർപ്പറേറ്റ് ടാക്സ് 17%, നികുതിയേതര വരുമാനം 9%, എക്സൈസ് തീരുവ 5%, കസ്റ്റംസ് ആണെങ്കിൽ 4%, കടമല്ലാത്ത മൂലധന വരവ് 1%. ഇനി ചെലവ് നോക്കിയേ, സംസ്ഥാന തീരുവ അതുപോലെ തന്നെ നികുതി, അതിന് കൊടുക്കേണ്ട വിഹിതം, നികുതി വിഹിതങ്ങൾ 22%. സംസ്ഥാന തീരുവ, സംസ്ഥാനത്ത് കൊടുക്കേണ്ട നികുതി വിഹിതം അതെത്രയാണ്? 22%. പലിശയടവ് 20%. ഒരു കാര്യം ഒന്ന് ഓർപ്പിക്കട്ടെ, ഇവിടെ ഇതൊന്നും പഠിച്ചു വെച്ചോണം കേട്ടോ. വരവിൽ ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് എവിടെന്നാ ചോദിച്ചാൽ, അല്ലെങ്കിൽ എത്ര ശതമാനമാണ്, എത്ര പെർസെൻറ്റേജ് ആണെന്നൊക്കെ ചോദിക്കാം. 24% കടമെടുപ്പും മറ്റ് ബാധ്യതകളുമാണ്. ഒന്ന് ഓർത്തോളണേ. ഏറ്റവും കുറവ് 1% ആണ്, അത് കടമല്ലാത്ത മൂലധന വരവാണ്. ഇതിനകത്ത് ഏത് വേണോ ചോദിക്കാം. ആദായ നികുതി ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രകാരം അല്ലെങ്കിൽ ബജറ്റ് പ്രകാരം ആദായ നികുതിയിലെ നമ്മുടെ പ്രതീക്ഷിക്കുന്ന വരവ്, പ്രതീക്ഷിത വരവ് എത്രയാണ്, നികുതിയേതര വരുമാനം എത്രയാണ്, കോർപ്പറേറ്റ് ടാക്സ് എത്രയാണ്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. സംസ്ഥാന തീരുവ അതുപോലെ തന്നെ നികുതി വിഹിതം കൊടുക്കുന്നത് 22%, പലിശയടവ് 20%, പലിശയടവ് 20%. പലിശയുടെ മാതിരി നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടില്ലടാ. ഓക്കെ, അപ്പൊ എന്താണ് കേന്ദ്ര പദ്ധതികൾക്ക് വേണ്ടി 16%, എന്നാൽ കേന്ദ്രം സ്പോൺസർ ചെയ്തിരിക്കുന്ന മറ്റു പദ്ധതികൾക്ക് വേണ്ടിയിട്ട് 8%. കേന്ദ്രം മുഴുവനായിട്ട് ചെയ്യുന്ന പദ്ധതികളില്ലേ, അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാനങ്ങളുമായിട്ട് ചേർന്ന് ചെയ്യുന്ന സ്പോൺസേർഡ് കുറച്ച് പ്രോജക്ട്സ് ഇല്ലേ, അതുകൊണ്ട് അപ്പോൾ കേന്ദ്ര പദ്ധതികൾക്ക് 16%, സ്പോൺസേർഡ് പ്രോജക്ട്സിന് അതിന്റെ പകുതി 8%. കേന്ദ്രം ഫുള്ള് ചെയ്യുന്നു, സംസ്ഥാനത്തിനൊക്കെ കൊടുക്കുമ്പോൾ സ്പോൺസേർഡ് പ്രോഗ്രാം ആവുമ്പോൾ എന്താണ്, ഹാഫ് കൊടുത്താൽ മതി, 8% കൊടുത്താൽ മതി. പ്രതിരോധത്തിന് വേണ്ടിയും എത്രയാണ്? 8%. പ്രതിരോധം 8%, ഫിനാൻസ് കമ്മീഷൻ മറ്റ് ട്രാൻസ്ഫറുകളും 8%. പ്രതിരോധത്തിന് വേണ്ടി ചെലവാക്കുന്ന 8%, സ്പോൺസേർഡ് പ്രോജക്റ്റ് 8%, ഫിനാൻസ് കമ്മീഷന് മറ്റ് ട്രാൻസ്ഫറുകളും 8%. ഫിനാൻസ് കമ്മീഷന് മറ്റ് ട്രാൻസ്ഫറുകളും ഏതാണടാ? 8%, 8%. അപ്പോൾ നോക്കിയേ, സ്പോൺസേർഡ് പ്രോജക്ട്സ്, പ്രതിരോധം, ഫിനാൻസ് കമ്മീഷൻ, മറ്റ് ട്രാൻസ്ഫേഴ്സ് എല്ലാം 8%, മൂന്നെണ്ണം 8%. എന്നാൽ കേന്ദ്രത്തിന്റെ മാത്രം ചോദിച്ചാൽ എത്രയാ? അത് 16%. കേന്ദ്രം സ്പോൺസേർഡ് പ്രോജക്ട്സ് ആണെങ്കിൽ 8%. നോക്കി, ഇനി സബ്സിഡിക്ക് വേണ്ടിയിട്ട് 6%. സബ്സിഡിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കുന്ന അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ചെലവ് എത്രയാണെന്ന് ചോദിച്ചാൽ 6%. പെൻഷൻ 4%, പെൻഷൻ 4%. Then മറ്റ് ചിലവുകൾ 8%. മറ്റ് ചിലവുകൾ എത്രയാണ്? 8%. ഓക്കെ, അപ്പോൾ എന്താണ്? ഫിനാൻസ് കമ്മീഷൻ മറ്റു ട്രാൻസ്ഫേഴ്സ് 8%, സബ്സിഡി 6%, പെൻഷൻ 4%, മറ്റ് ചിലവുകൾ 8%. മറ്റ് ചിലവുകൾ എത്രയാണ്? 8%. ഓക്കെ, അപ്പോൾ നോക്കിയേ, സംസ്ഥാന തീരുവ, നികുതി വിഹിതം, സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം 22%, പലിശയടവ് 20%, കേന്ദ്ര പദ്ധതികൾ 16%, സ്പോൺസേഡ് കേന്ദ്രത്തിന്റെ സ്പോൺസേഡ് പ്രോജക്ട്സ് 8%, പ്രതിരോധം 8%, ഫിനാൻസ് കമ്മീഷൻ മറ്റു ട്രാൻസ്ഫറുകൾ 8%, മറ്റ് ചിലവുകൾ 8%. അതായത് മറ്റ് ചിലവുകളായോണ്ടോ ലാസ്റ്റ് കൊണ്ട് എഴുതിയേക്കുന്നത് കേട്ടോ. അപ്പോൾ സബ്സിഡി 6%, പെൻഷൻ 4%. ഇത്രയും കാര്യം ഒന്ന് ശ്രദ്ധിച്ചോടാ. കടമെടുപ്പ് വരവ്, കടമെടുപ്പ് ബാധ്യതകൾ 24, കടമെടുപ്പ് അപ്പൊ ഏറ്റവും കൂടുതൽ എവിടെയാ കടമെടുപ്പ് ബാധ്യത? ഇവിടെ ഏറ്റവും ചെലവ് ഏറ്റവും കൂടുതൽ വെച്ചാൽ സംസ്ഥാനങ്ങൾക്ക്, ഇത്രയും സംസ്ഥാനങ്ങൾ കിടക്കുമല്ലേടാ, അവർക്കുള്ള തീരുവ, നികുതി വിഹിതം ഒക്കെ കൊടുക്കുമ്പോൾ 22%. ആദായ നികുതി 22%, വരവിൽ GST other tax 18, corporate tax 17, നികുതിയേതര വരുമാനം 9%, എക്സൈസ് തീരുവ 5%, കസ്റ്റംസ് 4%, കടമല്ലാത്ത മൂലധന വരവ് 1%. കൂടെ ഒന്ന് പറഞ്ഞു പൊക്കോളേ. സംസ്ഥാന ഇവിടെ ചെലവ്, സംസ്ഥാന തീരുവ നികുതി വിഹിതം 22%, പലിശയടവ് 20%, കേന്ദ്ര പദ്ധതി 16%, സ്പോൺസേഡ് പ്രോഗ്രാം 8%, സ്പോൺസേഡ് പ്രോഗ്രാം അല്ല പ്രൊജക്ട്സ് അല്ലേ, പ്രതിരോധം 8%, ഫിനാൻസ് കമ്മീഷൻ മറ്റു ട്രാൻസ്ഫറുകൾ 8%, മറ്റു ട്രാൻസ്ഫറുകൾ 8%, സബ്സിഡി 6, പെൻഷൻ 4, മറ്റു ചെലവുകൾ 8%. ഒന്ന് ക്ലിയർ കട്ടായിട്ട് അടുത്ത എക്സാമിന് പോകുമ്പേ ഒന്ന് ക്ലിയർ കട്ടായിട്ട് പഠിച്ചിട്ട് പോണേ ഈ ഭാഗം. ഓക്കെ അല്ലേ? ഓക്കെ, ഇനി ബജറ്റിൽ അവതരിപ്പിച്ച ചില തീരുമാനങ്ങളാണേ. ഇൻകം ടാക്സ് ഇളവ് 12 ലക്ഷം വരെ ആക്കി. ഉറപ്പായിട്ട് ഈ ഭാഗം ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം, പ്രസ്താവന ചോദ്യങ്ങൾക്ക് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു മേഖല. ഇൻകം ടാക്സിന്റെ ഇളവ് 12 ലക്ഷം വരെ ആക്കി. അപ്പോൾ നമുക്ക് ചോദിക്കാം, താഴെ പറയുന്നതിൽ കേന്ദ്ര ബജറ്റ് 2025-26 ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ അല്ലേ? അപ്പോൾ നമുക്ക് 12 ലക്ഷം എന്ന് പറയുമ്പോൾ 10 ലക്ഷം തരാം, 13 ലക്ഷം തരാം, 15 ലക്ഷം തരാം. ഒന്ന് ശ്രദ്ധിച്ചിരുന്നോടാ. ഇൻകം ടാക്സ് ഇളവ് 12 ലക്ഷം വരെ ആക്കി. ഇൻകം ടാക്സിന്റെ ഇളവ് എത്ര വരെ ആക്കി? 12 ലക്ഷം വരെ ആക്കി. ബീഹാറിൽ ഗ്രീൻഫീൽഡ് എയർപോർട്ടിന് അനുമതിയായി. ബീഹാറിൽ ഗ്രീൻഫീൽഡ് എയർപോർട്ടിന് അനുമതിയായി. ബീഹാറിൽ ഗ്രീൻഫീൽഡ് എയർപോർട്ടിന് അനുമതിയായി. പരുത്തി ഉൽപാദനം ലക്ഷ്യമിട്ട് പഞ്ചവത്സര പദ്ധതിക്ക് തീരുമാനമായി. പരുത്തി ഉൽപാദനം വർദ്ധിപ്പിക്കാനായിട്ട്, പരുത്തിയുടെ ഉൽപാദന വർധനവിന് വേണ്ടിയിട്ട് ഒരു പഞ്ചവത്സര പദ്ധതി ആവിഷ്കരിക്കാനായിട്ട് തീരുമാനിച്ചു. അതുപോലെ തന്നെ പയർവർഗ ഉത്പാദനം ത്വരിതപ്പെടുത്താനായിട്ട് ആത്മനിർഭതാ പദ്ധതി. ഇതൊക്കെ ശ്രദ്ധിച്ചു പഠിച്ചോ, ആത്മനിർഭതാ പദ്ധതി. അപ്പോൾ ചോദിച്ചൂടെ കേന്ദ്ര ബജറ്റിൽ പരാമർശമുള്ള ഒരു പദ്ധതി ഏത്? ആത്മനിർഭത, അല്ലെങ്കിൽ പരാമർശമുള്ള ആത്മനിർഭതാ പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പേര് കേട്ട വേറെന്തോ ആണെന്ന് തോന്നുന്നു. അപ്പൊ എന്താണ്? പയർവർഗ ഉത്പാദനവുമായി ബന്ധപ്പെട്ടാണ് ആത്മനിർഭതാ പദ്ധതി. ആത്മനിർഭതാ പദ്ധതി. ഖേലോ ഇന്ത്യ പദ്ധതിക്ക് 1000 കോടി നൽകാനായിട്ട് തീരുമാനിച്ചു. ധനസഹായം നൽകാൻ തീരുമാനിച്ചു. ഖേലോ ഇന്ത്യ പദ്ധതിക്ക് 1000 കോടി. ഖേലോ ഇന്ത്യ പദ്ധതിക്ക് 1000 കോടി. കളിച്ച് വെറുതെ അങ്ങ് വളരട്ടല്ലേ പിള്ളേർ. ഓക്കെ, പാലക്കാട് ഉൾപ്പെടെ 5 IITകൾക്ക് ധനസഹായം. പാലക്കാട് ഉൾപ്പെടെ 5 IITകൾക്ക് സഹായം നൽകാനായിട്ട് തീരുമാനിച്ചു. പാലക്കാട് ഉൾപ്പെടെ 5 IITകൾക്ക് സഹായം നൽകാൻ തീരുമാനിച്ചു. അടുത്തൊരു important point, Kisan credit card വായ്പാ പരിധി. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി 3 ലക്ഷത്തിൽ നിന്നും 5 ലക്ഷമായി ഉയർത്തി. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷം രൂപ. വെറുതെ ചോദിച്ചൂടെ മക്കളെ? അപ്പൊ ഇപ്പൊ നിലവിൽ കിസാൻ കാർഡ് വായ്പാ പരിധി എത്രയാണെന്ന് ചോദിക്കാം, എത്രയിൽ നിന്ന് എത്രയാക്കി ഉയർത്തിയെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ പഴയത് എത്രയെന്ന് ചോദിക്കാം, എങ്ങനെ വേണോ ചോദിക്കാം. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി 3 ലക്ഷത്തിൽ നിന്നും 5 ലക്ഷമായി ഉയർത്തി. 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമായി ഉയർത്തി. ഒന്നുകൂടെ പറയുന്നു ഞാൻ. ഇൻകം ടാക്സ് ഇളവ് 12 ലക്ഷമാക്കി ഉയർത്തുന്നു, അല്ലെങ്കിൽ അതിന്റെ പരിധി ഉയർത്തുന്നു. ബീഹാറിൽ ഗ്രീൻഫീൽഡ് എയർപോർട്ടിന് അനുമതി.
ഈ പരുത്തി ഉൽപ്പാദനത്തിന് വേണ്ടി പഞ്ചവത്സര പദ്ധതി രൂപവൽക്കരിക്കാൻ തീരുമാനം. പയർവർഗ്ഗ ഉൽപ്പാദനം ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി ആത്മനിർഭര പദ്ധതി. ഖേലോ ഇന്ത്യ പദ്ധതിക്ക് 1000 കോടി. പാലക്കാട് ഉൾപ്പെടെ 5 IITകൾക്ക് സഹായം. ഇപ്പോൾ കേരളത്തിൽ ഏത് IITക്ക് ആ സഹായം എന്ന് ചോദിക്കാം അല്ലേ? അപ്പോൾ പാലക്കാടാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷം വരെ വരും. നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത് കേന്ദ്ര ബജറ്റ് 2025-26. ഓൾമോസ്റ്റ് ഇത് സെറ്റാണ്, ഇപ്പോൾ തന്നെ സെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക, അടിപൊളിയായിട്ട് വീണ്ടും വീണ്ടും കണ്ട് ഈ പോർഷൻ ഒന്ന് സെറ്റാക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ്. അപ്പം എൻ്റെ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.